മഞ്ഞളാംപുറം യുപി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും ജനറൽ ബോഡി യോഗവും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. സാഹിത്യകാരനും അധ്യാപകനുമായ ജിജോ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
അവനവന്റെ മക്കളെ അധികം ക്ഷീണിക്കാതെ, ഒന്നും വേർക്കാതെ, ആ ഒരു ചെളി പോലും പറ്റാതെ സ്കൂളിൽ എത്തിക്കാനാണ്. അതേപോലെ തന്നെ വൈകുന്നേരം വീട്ടിലെത്താനുമാണ് ആഗ്രഹം, അല്ലെ? ഭൂരിഭാഗം ആൾക്കാരുടെ ആഗ്രഹം. അതുകൊണ്ട് ഒരു അര കിലോമീറ്റർ ആണെങ്കിൽ തന്നെ വണ്ടിക്ക് കഴിവതും വിടത്തുള്ളൂ. അല്ലെങ്കിൽ പപ്പായക്ക് രാവിലെ ജോലിക്ക് പോകണ്ടെങ്കിൽ, എന്തെങ്കിലും ജോലിക്ക് പോകണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ടുവിടും, അല്ലെങ്കിൽ ആരെങ്കിലും ഏൽപ്പിക്കും. അങ്ങനെയല്ലേ ഭൂരിഭാഗം ആൾക്കാർ സ്കൂളിൽ വരുന്നേ, അല്ലേ? നിങ്ങളുടെ പപ്പായുടെ അമ്മയുടെ ഒക്കെ ആരുടെയെങ്കിലും സാന്നിധ്യം ഉണ്ടാകും രാവിലെ.
പ്രധാനാധ്യാപിക പി.ഡി. റോസമ്മ അധ്യക്ഷത വഹിച്ചു. അധ്യാപക പ്രതിനിധി ടി.ജെ. ബിനോയ്, സിസ്റ്റർ സ്മിത ത്രേസ്യാമ്മ, സിസ്റ്റർ മിനി തോമസ് തുടങ്ങിയവർ സംബന്ധിച്ചു.
തകതാതിനും തിമിതയതിനും തിമിതാതിനും തിമിതയാ ആദിത്തിനും തകതാതിനും തകതാതിനും തകതയാ തകതാതിനും തിമിതയതിനും തിമിതാതിനും തിമിതയാ ആ മുത്തകൻ പാടത്തെ കണ്ടു കൊയ്തപ്പോൾ അവിടുന്ന് കിട്ടിയ വിത്തുനെല്ലാം റെഡിയേ തകതാരി ആ തകതാരി.
News bureau, Kelakam.